വിളക്കിന് കീഴിലുള്ള ആ ഇരുട്ടിനെ ഒന്ന് കണ്ട് തിരിച്ചറിയണം. വിളക്കിന് കീഴിലെ ഇരുട്ട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ കാൽക്കിയുടെ ചുറ്റും ഒരു ഇരുട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഷാഡോ ആണ്, ഒരു നിഴലാണ്. ആ നിഴല് നമ്മളെ മൂടി മറയ്ക്കാൻ ഇടവരരുത്. നമുക്കറിയാം, നയമാൻ കൊണ്ടുവന്ന ആ വലിയ ധനം അത് കണ്ടപ്പോൾ മോഹിച്ചു പോയി. ഏലീശ ശുശ്രൂഷ ചെയ്യുമ്പോൾ ദ്രവ്യാഗ്രഹത്തിന്റെ അശേഷം ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് പറഞ്ഞാൽ ശുശ്രൂഷയ്ക്ക് പൈസ മേടിക്കുന്ന ആളല്ലായിരുന്നു. ശുശ്രൂഷ ചെയ്ത് പൈസ മേടിക്കുന്നവരില്ല. ചിലർ എണ്ണി മേടിക്കുന്നവരുണ്ട്, നാട്ടിലിതേപോലെ കൺവെൻഷൻ നടക്കുന്ന സമയത്ത് ഒരു പാസ്റ്റർ ക്ഷണിച്ചു വരുത്തി. കൺവെൻഷൻ കഴിഞ്ഞപ്പോൾ പാസ്റ്റർക്ക് കവർ കൊടുത്തു. കവർ മേടിച്ചു പോയി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു വിളിച്ചു, എൻ്റെ വണ്ടിക്ക് ഡീസൽ അടിക്കാൻ പോലും ഈ കാശ് തികയില്ല, നിങ്ങളെന്നെ അപമാനിച്ചു, ഇതാണ് എനിക്ക് തരുന്ന പൈസ എന്നൊക്കെ ചോദിച്ച് അദ്ദേഹം കടന്ന് ചൂടായി. ഞങ്ങളുടെ സെൻട്രൽ പാസ്റ്ററെ വിളിച്ച് ചൂടാവുകയും പ്രശ്നമൊക്കെ ഉണ്ടാക്കി, വലിയ പ്രശ്നമായി. സാറിന് സെൻട്രൽ പാസ്റ്റർ പറഞ്ഞ് ഞാൻ കാശ് എത്ര വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഒരു ലെവലെത്താൻ പാടുപെട്ടു. എന്ന് പറഞ്ഞാൽ ഞാൻ വന്നത് ശുശ്രൂഷ ചെയ്യുന്നത് എനിക്ക് ഡിമാൻഡ് ഇത്രയുണ്ട്. ഞാനൊരിക്കൽ ഒരു പാസ്റ്ററെ വിളിച്ചു, കൺവെൻഷന് 3 ദിവസം വരണേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കൺവെൻഷന് വരികയെന്ന് പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് വരില്ല, എനിക്ക് ടീമുണ്ട്, എനിക്ക് ഇത്ര രൂപയാണ് ഫീസ് എന്ന് പറഞ്ഞു. ആദ്യം തന്നെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ പലരും ചെയ്യുന്നത് ഫീസൊക്കെ വെച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഞങ്ങൾക്ക് അത്രയും ചിലവുണ്ട്, അത്രയും ചിലവുണ്ട്, ഞങ്ങൾക്ക് ഇത്രയധികം ചിലവുണ്ട്, ഞങ്ങളുടെ കൂടെ വരുന്ന ആളുകൾ ഇത്രയുണ്ട്, അവർക്കൊക്കെ പ്രൊഫഷണലായിട്ട് പാടുന്നവരൊക്കെയാണ്, അവർക്ക് അതിൻ്റെതായ ശമ്പളം കൊടുക്കണം, അതിൻ്റെ കാര്യങ്ങൾ വേണം. നമ്മൾ ഒരു ലഘുവായിട്ട് സുവിശേഷം അറിയിക്കട്ടെ എന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെയല്ല. എല്ലാറ്റിനും ഇപ്പോൾ കാണുന്നത് മുന്നിൽ നിൽക്കുന്നത്, ഒന്ന് ക്ഷണിക്കുമ്പോൾ തന്നെ മുന്നിൽ നിൽക്കുന്നത് പ്രാർത്ഥിക്കണമെന്നൊന്നുമല്ല പറയുന്നത്, എനിക്ക് ഇത്രയും രൂപ തരണം എന്നാ പറയുന്നത്. അതാണ് കാലഘട്ടം, അതാണ് ചുറ്റും നിൽക്കുന്ന ഇരുട്ട്. അപ്പോൾ മെയിനായിട്ട് ചുറ്റും നിൽക്കുന്ന ഒരു ഇരുട്ടെന്ന് പറഞ്ഞാൽ ദ്രവ്യാഗ്രഹം. ഞാൻ കഴിഞ്ഞ ദിവസം പറയുമ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തി, ദ്രവ്യാഗ്രഹത്തിൽ വീണുപോയ ഒറ്റ ആളും രക്ഷപ്പെട്ടിട്ടില്ല. വേദപുസ്തകം ഉടനീളം പഠിപ്പിച്ച ഗേഹസി രക്ഷപ്പെട്ടില്ല. നയമാന്റെ കുറ്റം അവന്റെ മേത്ത് വരികയാണ് ഉണ്ടായത്. അവന് വിടുതൽ കിട്ടിയില്ല. അവൻ കുറ്റമൊക്കെ പറഞ്ഞു, സമ്മതിച്ചു. ഏലീശ തൊണ്ടി സഹിതം പിടിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പക്ഷെ വിടുതലൊന്നും കിട്ടിയില്ല. ആകാനെ പിടിച്ചു, രക്ഷ കിട്ടിയില്ല. തകർന്നു പോയതേ കണ്ടുള്ളൂ, കൽക്കുന്നായി മാറിയതായിട്ടല്ലാതെ കഴിയുന്നില്ല. പുതിയ നിയമത്തിലെ യൂദയും ഒരു സാക്ഷിയാണ്. യൂദയെ നമ്മൾ കാണുന്നത് തകർന്നു പോയതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ചതിയാണ് ദ്രവ്യാഗ്രഹത്തിൽ വീണവരൊന്നും തിരിച്ചു വന്നിട്ടില്ല. ഈവൻ വ്യഭിചാരക്കുറ്റത്തിൽ വീണവർ പോലും തിരിച്ചു വന്നിട്ടുണ്ട്. ദാവീദും ഒക്കെ പലരും തിരിച്ചു വന്ന ചരിത്രമുണ്ട്. ഇത് വലിയൊരു പ്രശ്നമാണെന്ന് ഓർക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യമാണ് ദ്രവ്യാഗ്രഹം. അങ്ങനെ ഏലീശയുടെ ദാസന് പറ്റിയ അനുഭവം നമുക്ക് വരാതെ നമ്മൾ വിശ്വസ്ത ദാസനാകേണ്ടത് വളരെ ആവശ്യമാണ്. ഇനി ഒരെണ്ണം കൂടിയുള്ളൂ, അഞ്ചാമത്തത്, നയമാന്റെ ദാസന്മാർ. ഞാനിന്നത് അവസാനിപ്പിക്കുകയാണ്, അധികം വിവരിക്കാതെ തന്നെ. ആ 2 രാജാക്കന്മാരുടെ പുസ്തകം 5-ാം അധ്യായം 13-ാം വാക്യം ഒന്ന് വായിക്കാമോ? 5:13.
എന്നാൽ അവന്റെ ഭൃത്യന്മാർ അടുത്തു വന്ന് അവനോട്, പിതാവേ, പ്രവാചകൻ വലിയൊരു കാര്യം നിന്നോട് കൽപ്പിച്ചിരുന്നു എങ്കിൽ നീ ചെയ്യാതിരിക്കുമോ? പിന്നെ അവൻ കുളിച്ച് ശുദ്ധനാകുക എന്ന് നിന്നോട് കൽപ്പിച്ചാൽ എത്ര അധികമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ചെന്ന് ദൈവപുരുഷന്റെ വചനപ്രകാരം യോർദാനിൽ 7 പ്രാവശ്യം മുങ്ങി. അവന്റെ ദേഹം ചെറിയ ബാലന്റെ ദേഹം പോലെയായി. അവൻ ശുദ്ധനായി തീർന്നു. പ്രവാചകൻ പറഞ്ഞ കാര്യം നിസ്സാരമായൊരു കാര്യം. യോർദാനിലൊന്ന് 7 പ്രാവശ്യം മുങ്ങണമെന്ന് പറഞ്ഞു. ഒന്ന് മുങ്ങിപ്പോങ്ങണം, 7 പ്രാവശ്യം വേണം. അത് കേട്ടപ്പോ നയമാൻ കോപിച്ചു. ഇതിനാണ് ഞാൻ അവിടെ വന്നത്, എന്നെ തൊട്ട് സൗഖ്യമാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വീശി കാണിച്ച് സൗഖ്യമാക്കും എന്നൊക്കെ വിചാരിച്ചു. പുള്ളി എക്സ്പെക്ട് ചെയ്ത പോലെയല്ല വന്നത്. ഇത് നമുക്കുള്ളൊരു പ്രശ്നമാണ്. ഒരു ദൂത് ഞാൻ പെട്ടെന്ന് പറഞ്ഞോട്ടെ, എല്ലാവരും ശ്രദ്ധിക്കണേ. നമ്മൾ ദൈവത്തിന് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തില്ല. വലിയ അപകടം പിടിച്ചൊരു പ്രശ്നം പറയുകയാണ്. നമ്മൾ ദൈവത്തിന് ബുദ്ധി ഉപദേശിക്കരുത്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നമുക്കൊരു കാര്യം സാധിക്കണമെങ്കിൽ നമ്മളതിൻ്റെ റൂട്ടും കോസും എല്ലാം പറയും. കർത്താവേ, നീ അവിടുന്ന് ഒരാളെ അയച്ച് എൻ്റെ അടിയൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് കർത്താവേ ആ കാര്യം നിറവേറ്റിയിട്ട് സന്തോഷകരമായി പോകുന്നത് ഞാൻ കാണാൻ ഇടയാകട്ടെ. അങ്ങനെയാണോ കർത്താവ് ഉദ്ദേശിക്കുന്നത്? കർത്താവിൻ്റെ ജ്ഞാനം നമ്മുടെ ജ്ഞാനം തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. നമ്മുടെ ആ ആവശ്യത്തിന് ഇങ്ങനെ വേണം ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മളങ്ങ് പഠിപ്പിക്കാൻ പോകും. പ്രാർത്ഥനയിൽ വരുന്ന വലിയൊരു തെറ്റാണത്. നമ്മൾ കർത്താവിനെ ബുദ്ധി പഠിപ്പിക്കരുത്. നമ്മളിപ്പോൾ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മുടെ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, ആ റൂട്ടിൽ കൂടെ കൊണ്ടുവരണം കാര്യങ്ങളൊക്കെ. അവൻ മെഡിസിൻ തന്നെ പഠിക്കണം, അപ്പൊ അതിന് ഇന്ന കോളേജ് തന്നെ കിട്ടണം, ഇന്ന കാര്യങ്ങൾ കിട്ടണം. കർത്താവെ അതങ്ങ് തുറന്നോ. നമ്മളങ്ങ് പറയാ കർത്താവ് ഉദ്ദേശിക്കുന്ന അങ്ങനെയൊന്നുമല്ല, ആ കോളേജല്ല, വേറെ ഒന്നായിരിക്കും, അല്ലെങ്കിൽ വേറൊരു രീതിയായിരിക്കും ചെയ്യാൻ പോകുന്നത്. അതെന്താന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളൊരു പൊട്ടനെ പോലെ കർത്താവിൻ്റെ മുന്നിൽ നിൽക്കേണ്ടതാണ് ചുമതല. പക്ഷേ കർത്താവ് നമ്മളെന്ത് ചെയ്യും? നമ്മുടെ പ്രാർത്ഥനയിൽ അങ്ങ് കർത്താവിന് ബുദ്ധി ഉപദേശിക്കും. കർത്താവ് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് പഠിപ്പിക്കും. അത് തെറ്റാണ്, അത് തെറ്റാണ്. വലിയ അപകടം പിടിച്ചൊരു പരിപാടിയാണ്. പകരം വേണ്ടത് എന്താണെന്നറിയാമോ? നമ്മൾ കർത്താവിന് ബുദ്ധി പറഞ്ഞു കൊടുക്കാതെ കർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ അത് ഞാൻ അനുസരിക്കുന്നു പറയുന്നതാണ് ശരി. അപ്പൊ നമ്മളിവിടെ നയമാന് ഇവിടെ കണ്ടത് ഇങ്ങനെയാ. നയമാൻ പറയുന്നത് ഞാൻ എക്സ്പെക്ട് ചെയ്ത റൂട്ടിൽ കൂടെ അല്ല വിടുതൽ വരുന്നത്. പ്രവാചകൻ ചെയ്യാൻ പറയുന്നത് ശുശ്രൂഷ വേറൊന്നാ. ഞാൻ പറഞ്ഞ പോലെ വന്നില്ലെങ്കിൽ എനിക്ക് ഈ വിടുതൽ വേണ്ടെന്നാണ് പറയുന്നത്. സംഗതി മനസ്സിലായോ? നമ്മൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിനുള്ള മറുപടി ഞാൻ പറഞ്ഞ പോലെ അല്ല വരുന്നെങ്കിൽ എനിക്ക് വേണ്ട എന്നാണ് പറയുന്നത്. അവിടെയാണ് ബുദ്ധിയുപദേശത്തിന്റെ ആവശ്യം വന്നത്. അവിടെയാണ് ദാസന്മാര് ബുദ്ധി പറഞ്ഞത്. നിസ്സാരമായൊരു കാര്യം പറഞ്ഞത്. നിനക്ക് വേണ്ടുന്നത് വിടുതലാണെങ്കിൽ കർത്താവ് പറഞ്ഞ റൂട്ടിനെ നീ സമർപ്പിക്കുക. നല്ല പ്രവാചകൻ പറയുന്നതിന് നീ വിധേയപ്പെടുത്തി കൊടുക്കും. അത് നമുക്ക് മനസ്സില്ല.
നമ്മൾ പറയുന്ന പോലെയല്ല കാര്യങ്ങൾ വരുന്നത്. ഇപ്പോൾ വചനത്തിൽ നമ്മളോട് ഇടപെടാൻ പോവുക. വചനത്തിൽ ഇടപെട്ടിട്ട് പറയുന്നു നീ 3 ദിവസം ഉപവസിക്കണം എന്നാണ് വചനം നമ്മളോട് പുഷ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ ഐഡിയയിൽ അങ്ങനെയല്ല. നമ്മുടെ ഐഡിയയിൽ ഒരു പ്രവാചകനെ കാണാൻ പോകുന്നു. ആ പ്രവാചകൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് ശാസിക്കുമ്പോൾ വിടുതൽ കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുക. പക്ഷെ പരിശുദ്ധാത്മാവ് ഇടപെട്ട് പറഞ്ഞു, ഒരു 3 ദിവസം നീ ഉപവസിച്ചാൽ മതി, വിഷയത്തിന് മുകളിൽ ഉപവസിക്കണം എന്ന് പറഞ്ഞ് വലിയ പ്രേരണ വചനം കേൾക്കുമ്പോൾ കിട്ടുന്നു, നമ്മളോട് ഇടപെടുന്നു. പക്ഷെ നമ്മളതനുസരിക്കാൻ തയ്യാറില്ല. പക്ഷെ മുൻകൂട്ടി നമ്മൾ ഒരുക്കി വെച്ചിരിക്കുക ഒരു പദ്ധതി, അതേ നമ്മൾ സംഭവിക്കുകയുള്ളൂ, വിടുതൽ കിട്ടൂല. ഇങ്ങനെ വരുന്നൊരു പരാജയത്തിന്റെ പേരാണ് ഞാൻ പറയുന്നത് കർത്താവിനെ ബുദ്ധി ഉപദേശിക്കരുത്, കർത്താവിനെ ജ്ഞാനം പഠിപ്പിക്കരുത്. നമ്മുടെ വിഷയത്തിൽ എങ്ങനെ കർത്താവ് പ്രവർത്തിക്കേണ്ടതെന്ന് നമുക്ക് അറിയില്ല. ഒറ്റ വാചകം ഞാൻ പഠിപ്പിച്ചത് മറന്നു പോകരുത്. ദാവീദ് പുത്ര എന്നോട് ബർത്തിമായി പറയേണ്ട അങ്ങനെയാണോ? യേശുവേ നായക കണ്ണു തുറക്കണേ, എന്റെ കണ്ണു തുറന്നു തരൂ, നിന്റെ കരം വെച്ചൊന്ന് തൊട്ടു തരൂ. ഇതൊക്കെയല്ലേ പറയണ്ടത്? അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവും ചിലപ്പോ മണ്ണ് പുരട്ടി വെച്ചിട്ടാണ് സൗഖ്യമാക്കുന്നത്. ഒന്ന് കുഴയ്ക്കൂ, ഒരല്പം മണ്ണ് കുഴച്ച് എന്റെ കണ്ണിൽ വെച്ചു തരൂ, എന്റെ കണ്ണിൽ വെച്ചു തരൂ. റൂട്ടൊന്നും പറഞ്ഞു കൊടുക്കണ്ട. നമ്മുടെ വിഷയത്തിന് കർത്താവിന്റെ കരുണ മതി, കർത്താവിന്റെ മനസ്സിലും മതി. അതിന് വിധേയപ്പെടുത്തി കൊടുത്താൽ നിശ്ചയമായും മറുപടി കിട്ടും. കർത്താവിന് നമ്മളോട് കരുണ തോന്നുന്ന ദൈവമാണ്. പക്ഷെ നമ്മളെന്താ ചെയ്യണത്? നമ്മൾ ബുദ്ധി ഉപദേശിക്കുന്നതാണ് വലിയ പരാജയമാണ്. ഇനി മറ്റൊരു കാര്യം ഇവിടെ നമ്മൾ ചിന്തിക്കാനായിട്ട് കഴിയുന്ന ഈ ദാസന്മാർ ചെയ്തൊരു കാര്യം, തക്ക സമയത്ത് ആലോചന പറഞ്ഞു കൊടുത്തു. നയമാൻ വേണമെങ്കിൽ തിരിച്ചു പോവുക. വീട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം, അല്ല ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമുക്കൊരു മിനിറ്റ് അവിടെ നിൽക്കായിരുന്നു, ഒന്ന് കുളിച്ചിട്ട് പോരായിരുന്നു എന്ന് അവിടെ ചെന്നതിന് ശേഷം പറഞ്ഞാൽ മതിയോ? അല്ല, ആ സമയത്ത് ഉടനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്. ഇങ്ങനെ ചില ഡ്യൂട്ടി നമുക്കുണ്ട് ദൈവത്തിന്, ദൈവമക്കളെ. തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ. അപ്പൊ നമ്മൾ ചില സമയത്ത് ചിലരോട് ആലോചന പറഞ്ഞു കൊടുക്കണം, ആലോചന പറഞ്ഞു കൊടുക്കണം. അത് എപ്പോഴും ദൈവാലോചനയായിരിക്കണം. ദൈവികമായ കാര്യത്തിന് പ്രോത്സാഹിപ്പിക്കുന്നതാണ് ദൈവാലോചന, നമ്മുടെ ആലോചനയല്ല, ദൈവികമായ ആലോചന. അത് ദൈവികമായൊരു കാര്യമാണ്, വചനപ്രകാരമുള്ളൊരു കാര്യമാണ്, വചനത്തിന് നിരക്കാത്തതല്ല, ദൈവഹിതത്തിന് വിപരീതമായൊരു കാര്യമല്ല. അതുകൊണ്ട് അതൊന്ന് പ്രോത്സാഹിപ്പിക്കുക, നീ അങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് തക്ക സമയത്ത് ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ ചിലർക്ക് വിടുതൽ കിട്ടും, ചിലർക്ക് വിടുതൽ കിട്ടും. ഇന്ന് ഈ വചനത്തിൽ ഇടപെട്ടപ്പോ ബുദ്ധി ഉപദേശിക്കൽ നിർത്തിയിട്ട് ഇന്നൊരു പ്രാർത്ഥന തുടങ്ങിയാൽ വിടുതൽ കിട്ടും, വിടുതൽ കിട്ടും. മറ്റൊന്ന് എനിക്ക് ദാസന്മാരെ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ യജമാന്റെ നന്മ ആഗ്രഹിക്കുന്നവനാണ്. എനിക്ക് ഒരു രോമാഞ്ചം വന്ന പോലത്തെ ഫീലിംഗ് ആയിരുന്നു അത് വായിച്ചപ്പോൾ, ചിന്തിച്ചപ്പോൾ. ശ്രദ്ധിച്ചോ? നമുക്ക് നമ്മുടെ ബോസിന് ഇഷ്ടം ഉണ്ടാവാറില്ല, ഇപ്പോഴും ഉണ്ടാവുന്ന പ്രശ്നമാണ്. നമ്മുടെ ബോസിനോടൊന്നും നമുക്ക് അങ്ങോട്ട് വലിയ താല്പര്യമൊന്നും വരില്ല. പിന്നെ ചിലർക്ക് കിട്ടും, പിന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്നെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അവരോടൊരു താല്പര്യമൊക്കെ തോന്നും. പക്ഷെ അവർക്കൊരു നന്മ വരുന്നതിനെക്കുറിച്ച്, ആർക്കും നന്മ വരുന്നത് നമുക്ക് ഇഷ്ടമല്ലല്ലോ.
ആർക്കെങ്കിലും നന്മ വരുന്നത് നമുക്ക് ഇഷ്ടമാണോ? നമ്മുടെ പ്രകൃതിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നാളെ ഷായിച്ചായൻ BMW മേടിച്ചിട്ട് വരുന്ന ജോലിക്ക് വരുന്ന കാണുമ്പോൾ എനിക്ക് വലിയ വിഷമവും സന്തോഷമൊന്നും തോന്നില്ല. ഷായിച്ചായ നന്നായിട്ട് ഷായിച്ചായ എന്ന് പറയാനൊക്കെ തോന്നണ്ടേ? എന്നാലും BMW മേടിക്കേണ്ടതായിരുന്നില്ല. ഇവിടൊക്കെ വരുമ്പോൾ വലിയവർ വന്ന് തട്ടിയാലോ? ഇവിടേക്കൊക്കെ വരുമ്പോൾ നമുക്കൊരു പഴയ കാറ് പോരായിരുന്നു. എന്നാണ് നമ്മുടെ ക്യാരക്ടർ. അവിടെയാണ് ഈ ദാസന്മാരുടെ സ്വഭാവം കണ്ടത്. യജമാനന് നന്മ വരുന്നത്, അവന് കുഷ്ഠരോഗം മാറുന്നത് അഭിമാനമായി തോന്നുന്ന ഒരു ചിന്ത. അവന് നന്മ വരുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും അതിന് സന്തോഷിക്കുകയും ചെയ്യാനായിട്ട് കഴിയണം. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. ആ ദാസന്മാരെ കണ്ട മറ്റൊരു കാര്യം, ആ ദാസന്മാരുടെ രണ്ട് മൂന്ന് അഭിപ്രായം വന്നില്ല. പരസ്പരം ഐക്യതയുള്ളവരായിരുന്നു. ഒരാൾ പറഞ്ഞ കാര്യത്തിൽ തന്നെ മറ്റൊരും കൂട്ടുനിന്നു. ഒരു ദാസൻ പറയാ, നീ മുങ്ങിക്കോ, ഏയ് നാണം കെട്ട പരിപാടിക്ക് നിൽക്കണ്ട കേട്ടാ, ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ സ്റ്റാറ്റസ് വിട്ട് വെള്ളത്തിൽ മുങ്ങാനും പൊങ്ങാനും ഒന്നും നിൽക്കണ്ടെന്നായിരിക്കും മറ്റേ പറയുന്നത്. അത് വന്നില്ല, അത് വന്നില്ല. നമുക്കിതേപോലെ ദൈവിക ആലോചന പറയുന്ന സമയത്ത് ഒരു പരസ്പരമുള്ള ഐക്യത നമ്മിലൊന്ന് വെളിപ്പെടണം. പരസ്പരമുള്ള ഒരു ഐക്യത നമ്മിൽ വെളിപ്പെടണം. നമ്മുടെ സമയം തീർന്നു. ഞാൻ വാക്കുകൾ നിർത്തുകയാണ്. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.